നമസ്കാരം. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, ചാന്ദ്രദിനം ആയി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ ഇരുപത്തൊന്ന്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് ജൂലൈ ഇരുപത്തൊന്ന്. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച രാജ്യം? അമേരിക്ക. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ ബഹിരാകാശ ദൗത്യം? Apollo Eleven. Apollo Eleven വിക്ഷേപിച്ചത് എവിടെ നിന്ന്? Kennedy Space Center, Florida, U S A. Apollo Eleven നിയന്ത്രിച്ച ബഹിരാകാശ സഞ്ചാരി? Michael Collins. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തി? Neil Armstrong. രണ്ടാമതായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തി? Edwin Aldrin. Neil ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്നത്? പ്രശാന്തിയുടെ സമുദ്രം. ആകാശത്തിന്റെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നത്? കെപ്ലർ. ആദ്യമായി ബഹിരാകാശത്ത് യാത്ര നടത്തിയ മനുഷ്യൻ? Yuri Gagarin. Yuri Gagarin എത്ര സമയം കൊണ്ടാണ് ഭൂമിയെ ചുറ്റിയത്? നൂറ്റിയെട്ട് മിനിറ്റ്. ബഹിരാകാശത്തെ കൊളംബസ് എന്നറിയപ്പെടുന്നത്? Yuri Gagarin. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വനിത? വാലന്റീന തെരഷ്കോവ. ആദ്യ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി? അനുഷ അൻസാരി. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം കഴിഞ്ഞ ഇന്ത്യൻ വനിത? സുനിത വില്യംസ്. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ? രാകേഷ് ശർമ്മ. ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള.
ആദ്യമായി ബഹിരാകാശത്ത് പോയ നായ്ക്കുട്ടിയുടെ പേര്? ലൈക്ക. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? വിക്രം സാരാഭായ്. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ? A P J Abdul Kalam. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏത്? സ്പുട്നിക് വൺ, റഷ്യയുടെ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം? ആര്യഭട്ട. ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം? ഭാസ്കര വൺ. ഇന്ത്യയുടെ കൃത്രിമോപഗ്രഹമായ ഭാസ്കരയ്ക്ക് എത്ര മുഖങ്ങൾ ഉണ്ട്? ഇരുപത്തിയാറ്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം? എഡ്യുസാറ്റ്. ടെലസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യമായി പ്രപഞ്ച നിരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞൻ? Galileo Galilei. ഗ്രഹചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആര്? കെപ്ലർ. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? തുമ്പ, തിരുവനന്തപുരം. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ റോക്കറ്റ്? നൈക്ക് അപ്പാച്ചെ. ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്നും പുറത്തായ ഗ്രഹം? പ്ലൂട്ടോ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം? ഗാനിമീഡ്. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഭൂമി. ഭൂമിയുടെ ഒരേയൊരു ഉപഗ്രഹം? ചന്ദ്രൻ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം? സെലനോളജി. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണ വലം വെക്കും? പതിമൂന്ന് തവണ. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം? ഒന്നേ പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ? ആര്യഭടൻ. ചന്ദ്രനിലെ ഗർത്തങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Galileo Galilei. ചന്ദ്രനിൽ കണ്ടെത്തിയ ഗർത്തങ്ങളിൽ ഏറ്റവും വലിയ ഗർത്തം ഏത് പേരിൽ അറിയപ്പെടുന്നു?
ബെയ്ലി ഗർത്തം. ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം? ന്യൂട്ടൺ ഗർത്തം. ആദ്യമായി ചന്ദ്രനിൽ ഇടിച്ചിറങ്ങിയ വാഹനം ഏത്? ലൂണ ടു, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിൽ. ചന്ദ്രനിലൂടെ സഞ്ചരിച്ച ആദ്യ വാഹനം? ലൂണാർ റോവർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ. ചന്ദ്രനിൽ ഇറങ്ങിയ ചൈനയുടെ ആദ്യ ബഹിരാകാശ പേടകം? Chang three. ഇന്ത്യയുടെ ചാന്ദ്രയാൻ വൺ വിക്ഷേപിച്ചത് ഏത് വർഷം? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ചന്ദ്രയാൻ വൺ വിക്ഷേപണ സമയത്ത് I S R O chairman? Doctor G Madhavan Nair. I S R ഒയുടെ ആദ്യത്തെ Malayali chairman? M G K Menon. Chandrayaan മൂന്ന് വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം? ടൈറ്റാനിയം. ചന്ദ്രനിൽ ധാരാളമായി അടങ്ങിയ മൂലകം? സിലിക്കൺ. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം? കറുപ്പ്. ഭ്രമണപഥത്തിൽ ചന്ദ്രൻ ഏറ്റവും അടുത്തുവരുന്ന പ്രതിഭാസം എന്താണ്? Super moon. ചന്ദ്രനെ തീരെ കാണാത്ത ദിവസം? അമാവാസി. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ചൊവ്വ. സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്നത്? നക്ഷത്രങ്ങൾ. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ.